ചില ആളുകളുണ്ട്, ഭഗവാനെ പൂജിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പല രീതിയിലും ഭഗവാനോടങ്ങ് പ്രാർത്ഥിക്കും. നടക്കാതായി കഴിഞ്ഞാൽ ഭഗവാനില്ലാത്ത കുറ്റങ്ങളില്ല. ഞാൻ ദിവസവും ഭഗവാനെ വെണ്ണ നേദിക്കുന്നുണ്ട്, ദിവസവും ഭഗവാനെ നേദ്യം സമർപ്പിക്കുന്നുണ്ട്, ദിവസവും ഭഗവാനെ മാല ചാർത്തുന്നുണ്ട്, ദിവസവും ഞാൻ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നുണ്ട്, ദിവസവും ഭാഗവതം ഞാൻ പാരായണം ചെയ്യുന്നുണ്ട്, ദിവസവും ഞാൻ ഗുരുവായൂർ പോകുന്നുണ്ട്. പക്ഷെ ഭഗവാൻ എന്നെ കേൾക്കുന്നില്ല, ഭഗവാൻ എന്നെ കാണുന്നില്ല, ഞാൻ പറഞ്ഞ കാര്യം ഭഗവാൻ നടത്തി തന്നില്ല, എന്നാ ഇനി ഞാൻ ഭഗവാനെ വിളിക്കുന്നില്ല, നിർത്തി വിളി. ഇതാണോ ഭക്തി? ഇതാണോ വിശ്വാസം? ഒരിക്കലുമല്ല. ഭഗവാനും ഭക്തി.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ അളന്നു മുറിച്ച് എഴുതി വെക്കാനോ ആർക്കും സാധിക്കില്ല. ലോകൈകനാഥനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തെ പൂജിക്കാൻ തുടങ്ങിയാൽ ആ ഭക്തന്റെ ആ പൂജിക്കുന്ന ആ ഭക്തൻ ആദ്യം വന്നു ചേരുന്ന ഒരു കാര്യമാണ് മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനസ്സും അതുപോലെ തന്നെ താഴ്മയായി നിൽക്കേണ്ടവിടെ താഴ്മയായിട്ട് നിൽക്കാനും സാധിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണനെ പൂജിച്ചു കഴിഞ്ഞാൽ ആ ഭക്തന്റെ ഭക്തനിൽ ആദ്യം നൽകുന്ന ഒരു ലക്ഷണമാണ് മറ്റുള്ളവരോട് സംസാരിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും എവിടെയാണ് താഴ്മയായിട്ട് നിൽക്കേണ്ടത് അവിടെ താഴ്മയായിട്ട് നിൽക്കാനും സാധിക്കും. സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ താഴ്മയോടുകൂടെ നിന്നൊരു ഭാഗം ശ്രദ്ധിച്ചാലോ? ഒരിക്കൽ യശോധാമ ഉണ്ണി വാശി പിടിച്ച് കരയാണ്. ഉണ്ണി എന്തിനാ വാശി പിടിച്ച് കരയുന്ന? ആട് മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് പോണം പറയാണ് സുഹൃത്തുക്കളുടെ കൂടെ. അപ്പൊ യശോധ മാതാവ് നോക്കുന്ന സമയത്ത് പുറത്ത് ഭയങ്കര വെയിലാ, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. അപ്പൊ മാതാവ് പറയുന്നുണ്ട്, യശോധ മാതാവ് പറയുന്നുണ്ട്, പുറത്ത് ഭയങ്കര വെയിലാണ് ഉണ്ണി, ഈ വെയിലത്ത് പോയി കഴിഞ്ഞാൽ എന്റെ ഉണ്ണിക്കണ്ണൻ ആകെ വാടി തളരുമെന്ന് പറയാണ്. അപ്പോഴും ഉണ്ണിക്കണ്ണൻ എന്താണ്, ഉണ്ണിക്കണ്ണൻ വിചാരിച്ച കാര്യം നടക്കണം. ഉണ്ണിക്കണ്ണൻ ചിണുങ്ങുന്നുണ്ട്, എനിക്ക് എന്തായാലും എന്റെ സുഹൃത്തുക്കളുടെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട് ഉണ്ണിക്കണ്ണൻ ചിണുങ്ങുന്നുണ്ട്. അപ്പൊ അമ്മ ഉണ്ണിയെ സമാധാനിപ്പിക്കാനായിട്ട് ഉണ്ണിക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും വെണ്ണയും പഴവും ശർക്കരയും ശർക്കരയും കൽക്കണ്ടെല്ലാം നൽകുന്നുണ്ട്. പക്ഷെ ഉണ്ണിക്കണ്ണൻ അതിലൊന്നും സംതൃപ്തനല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് തന്റെ സുഹൃത്തുക്കൾ പുറത്ത് നിൽക്കുകയാണ്, പാട് മേയ്ക്കാനായിട്ട് ഉണ്ണിക്ക് അവരുടെ കൂടെ പോണം. അപ്പൊ യശോദാമ്മയ്ക്ക് ദേഷ്യം വന്നു. പറഞ്ഞാൽ മനസ്സിലാവില്ലേ, പുറത്ത് ഭയങ്കര വെയിലാണ്, ഈ വെയിലത്ത് പോണ്ട പറഞ്ഞിട്ട് ശകാരിക്കുകയാണ്. അപ്പൊ ഇതൊന്നും ഉണ്ണിക്കണ്ണൻ സമ്മതിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തന്റെ സുഹൃത്തുക്കൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അവരുടെ കൂടെ ഉല്ലാസമായിട്ട് ആട് മേയ്ക്കാനായിട്ട് പോണം ഉണ്ണിക്ക്. ഉണ്ണിയുടെ ഏറ്റവും വലിയ ഇഷ്ടമാണത്, സുഹൃത്തുക്കളുടെ കൂടെ ആട് മേയ്ക്കാൻ പോവാ എന്നുള്ളത്. അപ്പൊ ഉണ്ണിക്ക് ഏകദേശം മനസ്സിലായി, കാരണം അമ്മ സമ്മതിക്കില്ല, അമ്മ സമ്മതിക്കാണ്ട് പോകാനായിട്ട് സാധിക്കില്ലല്ലോ. അപ്പൊ പല രീതിയിലും ഉണ്ണി രീതിയിലും കുസൃതി കാണിക്കുന്നുണ്ട്. കാരണം എങ്ങനെയെങ്കിലും നമ്മ സമ്മതിക്കണല്ലോ ഒന്ന് പോവാനായിട്ട്. ഇതൊന്നും യശോദ മാതാവ് ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഉണ്ണിക്ക് ദേഷ്യം വന്നിട്ട് ഉറിയിൽ കണ്ട, തന്റെ മുന്നിൽ കണ്ട ഉറിയില് വെണ്ണക്കുടം ഉണ്ടായിരുന്നു. ഒരു വടി എടുത്തിട്ട് ആ വെണ്ണക്കുടത്തിൽ അങ്ങോട്ട് അടിച്ചപ്പോ വെണ്ണക്കുടം പൊട്ടി. ഈ ഒരു ശബ്ദം കേട്ടിട്ട് യശോദ മാതാവ് ഓടി വന്നു. ഓടി വന്ന് നോക്കണ സമയത്ത് ഉണ്ണിക്കണ്ണൻ വടിയുമായിട്ട് നിൽക്കാത്ത താഴെ കിടക്കുന്നു വെണ്ണക്കുടം പൊട്ടിയിട്ട്. ഇത് കണ്ടപ്പോ യശോദ ഇത് കണ്ടപ്പോ യശോദ മാതാവിന് ഭയങ്കര ദേഷ്യം വന്നു. അങ്ങനെ മാതാവ് ഒരു വടി എടുത്തിട്ട് ഉണ്ണിയെ അടിക്കാനായിട്ട് ഉണ്ണി മുന്നിലോടുന്നുണ്ട്, പിന്നിൽ യശോദ മാതാവ് ഉണ്ട്. ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട് അമ്മ പിന്നാലെ വരുന്നുണ്ടോ എന്നുള്ളത്.
സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനെയാണ് കേവലം ഒരു ഗോപസ്ത്രീ അടിക്കാനായിട്ട് ഓടുന്നത്. ഉണ്ണി വളരെ വിനയത്തോടു കൂടെ, കാരണം ഭഗവാനെ അറിയാം, ഭഗവാന്റെ ആ ഒരു മാതൃവാത്സല്യം ഭഗവാനെ അറിയാം. അപ്പൊ ഇത് കാണുന്ന അസുരന്മാര് അസുരന്മാര് വരെ ഞെട്ടിപ്പോയി. കാരണം സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ, അദ്ദേഹത്തെയാണ് തല്ലാനായിട്ട് ഓടുന്നത്. അപ്പൊ അവര് വിചാരിച്ചു ഈ ഒരു ഗോപസ്ത്രീയെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിക്കഴിഞ്ഞാല് അവരെ ഏറ്റവും വലിയൊരു സന്തോഷമാണല്ലോ, കാരണം അസുരന്മാർക്ക് ദേവന്മാരിഷ്ടമല്ലല്ലോ. അപ്പൊ ഇത് കാണുന്ന അസുരന്മാര് പോലും ഞെട്ടിപ്പോയി. കാരണം ഭഗവാന്റെ മുന്നിൽ നിവർന്നു നിൽക്കാൻ സാധിക്കില്ല അസുരന്മാർക്ക്. അപ്പൊ അവര് വിചാരിച്ചു ഈ ഒരു ഗോപസ്ത്രീയെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടിയാലോ, ഭഗവാനെയാണല്ലോ തല്ലാനായിട്ട് ഓടിക്കുന്നത്, സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനെയാണ് തല്ലാനായിട്ട് ഓടിക്കുന്നത്, അപ്പൊ ഈ ഒരു സ്ത്രീയെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോ ഇത് കാണുന്ന ലക്ഷ്മി ദേവിക്ക് വളരെ സങ്കടം തോന്നി. കാരണം തന്റെ ഭർത്താവ് സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനാണ് ഭഗവാൻ, ആ ഭർത്താവിനെയാണ് തല്ലാനായിട്ട് ഓടിക്കുന്നത്. പക്ഷെ ഒന്നും പറയാൻ സാധിക്കില്ല, മാതാവാണല്ലോ. സമസ്ത പ്രപഞ്ചത്തിന്റെയും തന്റെ ഭർത്താവ് സമസ്ത പ്രപഞ്ചത്തിന്റെയും നാഥനാണ്. ആ നാഥനെയാണ് ഒരു കേവലം ഒരു സ്ത്രീ, അതായത് മാതാവായി യശോദാമ്മ തല്ലാനായിട്ട് ഓടിക്കുന്നത്. അപ്പൊ ലക്ഷ്മി ദേവിക്ക് വളരെ സങ്കടം തോന്നി. ഈ ഒരു ഭാഗത്തിൽ നിന്നും ഭഗവാൻ നമുക്ക് തരുന്നൊരു മെസ്സേജ് ഉണ്ട്. എന്താണ്? നിറഞ്ഞ ഭക്തിയുടെ മുന്നിൽ ഭഗവാൻ താഴ്മയോടെ നിൽക്കും എന്നുള്ളത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ അയാളെ സ്നേഹിക്കുന്നത്? ഒരിക്കലുമല്ല. ആത്മാർത്ഥമായ സ്നേഹത്തിൽ കണ്ടീഷൻസ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ അവരെ അവർ നമ്മുടെ കൂടെയുള്ള സമയത്ത് നമ്മൾ വളരെ ബ്ലെസ്ഡ് ആയിരിക്കും. അവരുള്ള നിമിഷങ്ങൾ നമ്മൾ വളരെ ഹാപ്പിനെസ് ആയി അനുഭവിക്കുന്നുണ്ടാവുക. ഒരിക്കലും നമ്മളൊന്നും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിക്കുക. ഒരു പക്ഷെ അവർ നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോഴോ നമ്മൾ അവരെ പിന്നാലെ പോകും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുള്ള സമയത്ത് നമ്മൾ വളരെ ബ്ലെസ്ഡ് ആണ്, വളരെ ഹാപ്പിനെസ് ആണ്. അതുകൊണ്ട് നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ അവോയ്ഡ് ചെയ്താലും നമ്മൾ അവരെ പിന്നാലെ പോകും. നമ്മൾ ഭഗവാനെ പൂജിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി ആത്മാർത്ഥതയുള്ള ഭക്തിയാണെങ്കിൽ ഭഗവാനും ഭക്തനും തമ്മിൽ അവിടെ ഒരു കണ്ടീഷൻസ് ഇല്ല. നമ്മൾ ഭഗവാനിൽ നിന്നൊന്നും പ്രതീക്ഷിക്കില്ല. പ്രതി ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഭഗവാനെ പൂജിക്കുക. അവിടെ ഒരു കണ്ടീഷൻസ് വരുന്നില്ല. ചില ആളുകളുണ്ട് ഭഗവാനെ പൂജിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പല രീതിയിലും ഭഗവാനോടങ്ങ് പ്രാർത്ഥിക്കും. നടക്കാതായി കഴിഞ്ഞാൽ ഭഗവാനില്ലാത്ത കുറ്റങ്ങളില്ല. ഞാൻ ദിവസവും ഭഗവാനെ വെണ്ണ നേദിക്കുന്നുണ്ട്, ദിവസവും ഭഗവാനെ നേദ്യം സമർപ്പിക്കുന്നുണ്ട്, ദിവസവും ഭഗവാനെ മാല ചാർത്തുന്നുണ്ട്, ദിവസവും ഞാൻ ഭഗവത്ഗീത പാരായണം ചെയ്യുന്നുണ്ട്, ദിവസവും ഭാഗവതം ഞാൻ പാരായണം ചെയ്യുന്നുണ്ട്, ദിവസവും ഞാൻ ഗുരുവായൂർ പോകുന്നുണ്ട്. പക്ഷെ ഭഗവാൻ എന്നെ കേൾക്കുന്നില്ല, ഭഗവാൻ എന്നെ കാണുന്നില്ല, ഞാൻ പറഞ്ഞ കാര്യം ഭഗവാൻ നടത്തി തന്നില്ല, എന്നാ ഇനി ഞാൻ ഭഗവാനെ വിളിക്കുന്നില്ല, നിർത്തി വിളി. ഇതാണോ ഭക്തി? ഇതാണോ വിശ്വാസം? ഒരിക്കലുമല്ല. ഭഗവാനും ഭക്തനും ചേരുന്ന സമയത്ത് അവിടെ ഒരു കണ്ടീഷൻസ് ഇല്ല എന്നുള്ളതാണ്. പരമമായ ഭക്തിയിൽ ഒരു കണ്ടീഷൻസും ഇല്ല. ഭഗവാനും ഭക്തനും ഒന്നിക്കുന്ന ആ ഒരു വേളയിൽ ഒരു കണ്ടീഷൻസും ഇല്ല ഭഗവാന്റെ മുന്നിൽ. ഒരു കണ്ടീഷൻസ് ഇല്ലാതെ വേണം ഭഗവാനെ പൂജിക്കാനും പ്രാർത്ഥിക്കാനായിട്ട്. നമ്മൾ ഒരാളെ സ്നേഹിച്ചിട്ട് അയാളെ നമ്മൾ അവോയ്ഡ് ചെയ്യുമ്പോൾ എത്രത്തോളം വേദന നമ്മൾ സഹിക്കുന്നുണ്ട്. അതിലുപരിയാണ് നമ്മൾ ഭഗവാനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഭഗവാൻ ഭക്തന്റെ മനസ്സിനേക്കാളും അധികം ഭഗവാന്റെ മനസ്സ് വേദനിക്കുന്ന പറയും. നമ്മൾ ആഗ്രഹിച്ച കാര്യം നടത്തി തന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഭക്തന്റെ മനസ്സിനേക്കാളും കൂടുതലായിട്ട് ഭഗവാന്റെ മനസ്സ് വേദനിക്കും. ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ എല്ലാം മനസ്സ് വേദനിച്ചു കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് ഭഗവാനെ വേദനിക്കും. നമ്മുടെ നിസ്സാര കാര്യങ്ങൾക്ക് നമ്മൾ ഭഗവാനെ മാറ്റി നിർത്തിയാലും ഭഗവാൻ നമ്മളെ വിട്ടിട്ട് പോവില്ല. അദ്ദേഹം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ തിരിച്ചു ചെല്ലുന്ന സമയത്ത് ഇരു കൈയും നീട്ടി ഭഗവാൻ സ്വീകരിക്കും നമ്മളെ. അത്രയും കാരുണ്യവാനായ ഭഗവാനാണ് ഗുരുവായൂരപ്പൻ. നമ്മുടെ എല്ലാം തെറ്റുകളെ ക്ഷമിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കും സാധിക്കില്ല. നമ്മുടെ എല്ലാം തെറ്റുകളെ ക്ഷമിക്കാൻ ആകെ രണ്ടാൾക്കേ സാധിക്കുള്ളൂ. സൃഷ്ടി നടപ്പാക്കാൻ കഴിയുന്ന രണ്ടേ രണ്ടാൾക്ക്. ആരാണ് ആ രണ്ടാൾ? ഒന്ന് ഭഗവാൻ ഗുരുവായൂരപ്പനും ഒന്ന് നമ്മുടെ മാതാവിനും. നമ്മുടെ എല്ലാം തെറ്റുകളെ ക്ഷമിക്കാനായിട്ട് ഗുരുവായൂരപ്പനെയും അതുപോലെ നമ്മുടെ മാതാവിനെയും സാധിക്കുള്ളൂ. അച്ഛന്മാർക്ക് പോലും സാധിക്കില്ല. എന്നാൽ സ്വന്തം മക്കൾ ചെയ്യുന്ന തെറ്റ് സഹിക്കാനായിട്ടും ക്ഷമിക്കാനായിട്ടും പൊറുക്കാനായിട്ടും മാതാവിന് സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനും. എല്ലാവർക്കും ആ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.